കണ്ണൂർ പാപ്പിനിശ്ശേരി മക്കാം ഉറൂസിന്റെ ഭാഗമായുള്ള സ്റ്റാളുകൾ. നിങ്ങൾക്ക് ആകാശ കാഴ്ച കാണിക്കാനുള്ള സെറ്റപ്പ് കണ്ണൂർ സുൽത്താനില്ല. അപ്പോൾ ലോറിയിലെ കാഴ്ച കാണിക്കാം. ഏതെങ്കിലും ഒരു ലോറി കയറി ഒരു വീഡിയോ എടുത്ത് നല്ല അടിപൊളിയായിട്ട് ഇടാനുള്ള സെറ്റപ്പിലാണ് Kannur Sulthan. ഏതെങ്കിലും ലോറിക്ക് വേണ്ടി കാത്തുക്കുന്നു. കിട്ടി ഗായ്സ്, ഒരു ലോറി കയറിയിട്ടുള്ളത്. ഇതാ നമ്മളെ പാപ്പിനിശ്ശേരി മക്കാം ഉറൂസിന്റെ ഭാഗമായി നടക്കുന്ന സ്റ്റാളിന്റെ ലോറിയിലുള്ള വൈബ് നോക്കിയാ ഏതാ ലെവൽ നോക്കിയ ജനങ്ങളാ. ലോറിയിലെ കാഴ്ച. ലോറിയിലെ കാഴ്ച ഗായ്സ്. കണ്ണൂർ സുൽത്താനില് ആകാശ കാഴ്ചന്റെ സെറ്റപ്പ് ഇല്ല. അതുകൊണ്ട് ഒരു ലോറി കയറി. അപ്പൊ ലോറിയിൽ സെറ്റപ്പ് ആക്കാതെ നോക്കി ഏത് ലെവൽ നോക്കിയാ ഫുള്ള് ജനത്തിരക്കാ. ഇന്ന് ശനിയാഴ്ച വീക്കെൻഡാണ്. ജനങ്ങൾ ഫുള്ള് ടൗണിൽ പാപ്പിനിശ്ശേരിയിലുള്ള. ലോറി വൈബ് ഗൈസ്, മക്കാം ഉറൂസ് ലോറി വൈബ് പൊളി. നമുക്ക് ഡോണ് പറത്തേണ്ട സെറ്റപ്പ് ഒന്നും ഇല്ല പോയി. അപ്പൊ ഒരു ചങ്ങായിന്റെ അല്ല, ഇതിലേ പോകുന്ന ഒരു ലോറിനോട് ചോദിച്ച് ഒരു വീഡിയോ എടുക്കട്ടെ. എടുക്കുന്ന വീഡിയോ നല്ല ക്ലിയറിൽ ഇടണമെന്ന് ആഗ്രഹം. അതിനു വേണ്ടി തന്നെ ഒരു ലോറി തന്നെ കയറാന്ന് വെച്ചു. അങ്ങനെ ലോറി കയറി എടുത്ത വീഡിയോ ഗായ്സ്. നമ്മളെ യൂട്യൂബ് ചാനലുണ്ട് Kannur Sulthan, അതെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ. അപ്പൊ ഇത്ര നേരം ലോറിയിൽ ഇവിടുത്തെ വരെ നമ്മളെ ആനയിച്ച് വന്ന ചങ്ങായിക്കും നന്ദി പറഞ്ഞുകൊണ്ട് ക്യാമറമാൻ ഷെയർ മുസ്തഫക്കൊപ്പം Kannur Sulthan.